മെയ് 9-നാണ് സംസ്ഥാനത്ത് SSLCയുടെ റിസൾട്ട് പ്രഖ്യാപനം. സംസ്ഥാനത്തെ പ്ലസ് വൺ അഡ്മിഷനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് അലോട്ട്മെൻറ്റുകളുടെ തീയതിയും ഇപ്പോൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ ക്ലാസ്സുകൾ എന്നാണ് ആരംഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ഓരോ അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ വിശദമായി അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. 2025 മെയ് 14 മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് സ്വന്തമായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അക്ഷയ സെൻറ്റർ വഴി അപേക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മുൻപ് പഠിച്ചിരുന്ന, അതായത് 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സ്കൂളിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടാകും. ഹെൽപ്പ് ഡെസ്ക് എന്നാണ് അറിയപ്പെടുക. അവിടെയുള്ള അധ്യാപകരുടെ സഹായത്തോടെ അപേക്ഷ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്തി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 20 ആണ്. അലോട്ട്മെൻറ്റ് തീയതി മെയ് 24-ഉം ആദ്യ അലോട്ട്മെൻറ്റ് തീയതി ജൂൺ 2-ഉം രണ്ടാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ 10, മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 16-നും ആയിരിക്കും. മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലൂടെ ഭൂരിഭാഗം സീറ്റുകളിലും പ്രവേശനം ഉറപ്പാക്കി 2025 ജൂൺ 18-ന് തന്നെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.